ഏറെ കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന മിഖായൽ സ്റ്റെഹ്റ എന്ന പുതിയ പരിശീലകനും അദ്ദേഹത്തിന്റെ പരിശീലന സംഘവും ഒന്നടങ്കം പുറത്താവുമ്പോൾ, പുറത്തായി അതിന്റെ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് വരാൻ മാത്രമേ ഉള്ളൂ. ആ ഒരു സാഹചര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് പുതിയൊരു പരിശീലകൻ വരുന്നതിനെക്കുറിച്ചുള്ള കൂലങ്കഷമായിട്ടുള്ള ചർച്ചകൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാമ്പിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു ഇമ്മീഡിയറ്റ് എമർജൻസി മാനറിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താൽക്കാലിക പരിശീലക ചുമതല ഏറ്റെടുക്കാൻ പോകുന്നത് നിലവിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീമിന്റെ പരിശീലകനായിട്ടുള്ള തോമസ് സോസ് ആണ്. ആള് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് നിരവധി യുവതാരങ്ങളെ വളർത്തിയെടുക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ട്. തന്റെ കൈവെള്ളയിൽ എന്ന വണ്ണം അറിയാൻ പറ്റുന്ന ഒരു വിഭാഗം താരങ്ങൾ സീനിയർ ടീമിലുള്ളത് കൊണ്ട് തന്നെ അവരെ നന്നായിട്ട് മാനേജ് ചെയ്യാൻ തോമസ് സോസ് എന്ന പരിശീലകനെ കൊണ്ട് കഴിയും എന്നാണ് വിശ്വാസം. അദ്ദേഹം ഇന്ത്യൻ കോണ്ടിനെന്റിന് പുതിയ ഒരാളെയല്ല. നേരത്തെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ റിസർവ് ടീമിലും അദ്ദേഹം വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവാൻ വുക്കോമാനെ വെച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിരിക്കുന്ന സമയം മുതൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീമിൽ നിന്നും മെയിൻ ടീമിലേക്കുള്ള താരങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിൽ മുഖ്യ പങ്കാളിയായിട്ടുള്ള ഒരു പരിശീലകനാണ്. നിരവധി താരങ്ങളുടെ ആ ഒരു എന്താണ് പറയുന്നത്, ചാർക്കോളിനെ അല്ലെങ്കിൽ അൺപോളിഷ്ഡ് ഡയമണ്ട്സിനെ എടുത്ത് ഫിനിഷ്ഡ് പ്രോഡക്ട്സ് ആക്കി എടുക്കുന്ന കാര്യത്തിൽ മിടുക്കനായിട്ടുള്ള തോമസ് ജോസ് എന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീമിന്റെ പരിശീലകനായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സ് പുതിയൊരു പരിശീലകനെ കണ്ടെത്തുന്ന കാലം വരെയും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക ചുമതല അനുവർത്തിക്കാൻ പോകുന്നത്. അപ്പം ഒരുപക്ഷെ അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന ഒരു മികച്ച അവസരമാണിത്. ഇവിടെ പ്രൂവ് ചെയ്യാൻ കഴിയട്ടെ എന്ന് നമുക്ക് വിശ്വസിക്കാം. പക്ഷെ അത്ഭുതങ്ങളൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഒരു പരിശീലകനെ പുറത്താക്കിയത് കൊണ്ട് അല്ലെങ്കിൽ കോച്ചിങ് സ്റ്റാഫിനെ പുറത്താക്കിയത് ഒരു ഒറ്റമൂലിയാണ് എന്നൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. എടേ, ഇത് തള്ളുമല്ല, ഒഫീഷ്യൽ വരും കേട്ടോ. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ഒഫീഷ്യൽ റിപ്പോർട്ട് വരും. ഞാനത് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചിലപ്പം ഒഫീഷ്യൽ വരാൻ സാധ്യതയുണ്ട്.